പേര് ഫൈസൽ. ഞാൻ തിരുവനന്തപുരത്താണ്. ഞാൻ സെയിൽസിന്റെ ഒക്കെ ജോലിയാണ്. അപ്പോൾ എനിക്ക് തണ്ടലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ തിരു- തൃശ്ശൂർ ജില്ലയിൽ ചിയ്യാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോളി മസാജ് സെന്റർ, അവിടെ എന്റെ ഒരു സുഹൃത്ത് വഴി അറിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. അപ്പോൾ എന്റെ തണ്ടലിൽ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴത്തേ അവർ പറഞ്ഞ് എനിക്ക് അത് ഡിസ്കിന്റെ കംപ്ലൈന്റ് ആണ്, അത് കുറേ ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഒരു ദിവസം കൊണ്ട് എനിക്ക് നല്ല മാറ്റമാണ് വന്നത്. ഇവിടെ പ്രത്യേക തരത്തിലുള്ള ചികിത്സയും നാഡി ഞരമ്പുകളൊക്കെ പിടിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു റിഫ്രഷ്മെന്റ് കിട്ടും. കറക്റ്റായിട്ട് എല്ലാം ഒരു ദിവസം കൊണ്ട് എനിക്ക് നല്ലൊരു മാറ്റം അനുഭവിച്ചു കിട്ടും. പിന്നെ ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ ദിവസവും വീണ്ടും വന്നു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വരും. എന്റെ സുഹൃത്തുക്കളെയും ഞാൻ കൊണ്ടുവരും. അപ്പം നല്ല നിങ്ങളും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ലൊരു നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു സ്റ്റീം ബാത്തിന്റെ ഒരു ഇതുണ്ട്. നമ്മുടെ പഴയ ആ, കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു നല്ലൊരു സ്റ്റീം ബാത്താണ്. അതിൽ കിടന്നിട്ട് എണീക്കുമ്പം നല്ലൊരു റിഫ്രഷ്മെന്റ് ഫീൽ ചെയ്യും നിങ്ങൾക്ക്. എല്ലാ കംപ്ലീറ്റ് ഫാറ്റും ഉരുകി പോയിട്ട് നമുക്ക് ന- നല്ലൊരു എനർജി കിട്ടും. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല അടിപൊളി.